നമസ്കാരം. ഇക്കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി റഷ്യയിൽ നിന്നും കേൾക്കുന്നത് ഭീതി പടർത്തുന്ന യുദ്ധത്തെയും ആയുധങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും കുറിച്ചുള്ള വാർത്തകളാണ്. അതിനിടയിൽ ഇതാ ആഗോളതലത്തിൽ ഏറെ ആശ്വാസമുണർത്തുന്നതും ആരോഗ്യമേഖലയിൽ പുതുവിപ്ലവം സൃഷ്ടിക്കാൻ പോന്നതുമായ ഒരു സന്തോഷ വാർത്തയും റഷ്യ ലോകത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. ഇന്ന് ആരോഗ്യ ലോകത്ത് വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന ക്യാൻസർ രോഗത്തിനായി പ്രതിരോധ വാക്സിൻ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആരംഭത്തിൽ പുതിയ M R N A vaccine സൗജന്യ വിതരണം നടത്തുമെന്ന് റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Medical Research Centre General Director Andrei Kaprin അറിയിച്ചു. ഈ വാക്സിൻ പൊതുജനങ്ങൾക്കായി ലഭ്യമാവുകയില്ല, മറിച്ച് ക്യാൻസർ രോഗികൾക്ക് മാത്രമായിട്ടാകും ഇത് നൽകപ്പെടുക. റഷ്യൻ ന്യൂസ് ഏജൻസിയായ ടാസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. അധികം വൈകാതെ തന്നെ അർബുദത്തിനെതിരായുള്ള വാക്സിൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം ആദ്യം സൂചിപ്പിച്ചിരുന്നു. ഈ വാക്സിന് ട്യൂമറിന്റെ വളർച്ച തടയാനും വ്യാപനം ഇല്ലാതാക്കാനും കഴിയുമെന്ന് മോസ്കോയിലെ Gamaleya National Research Centre for Epidemiology and Microbiology Director Alexander Gintsburg പറയുന്നു. ഈ വാക്സിന്റെ പ്രീ ക്ലിനിക്കൽ ട്രയലുകൾ ട്യൂമർ വികസനത്തെയും അതിന് സാധ്യതയുള്ള മെറ്റാസ്റ്റേസുകളെയും അടിച്ചമർത്തുന്നുവെന്ന് തെളിയിച്ചിട്ടുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ M R N A cancer വാക്സിനുകൾ വ്യക്തിഗതമാണ്. ഓരോ രോഗിയുടെയും രോഗപ്രതിരോധ സംവിധാനത്തെ ക്യാൻസർ ചെറുക്കാൻ പ്രാപ്തമാക്കുന്നതാണ് ഈ വാക്സിൻ. ഇത്തരത്തിൽ വ്യക്തിഗതമാക്കിയ ക്യാൻസർ വാക്സിനുകളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ എ ഐ സാങ്കേതിക വിദ്യയുടെ സാധ്യതയെക്കുറിച്ചും അലക്സാണ്ടർ ജിൻസ്ബർഗ് പറയുകയുണ്ടായി. ഇപ്പോൾ സാധ്യമാക്കിയെടുത്തിരിക്കുന്ന വ്യക്തിഗത വാക്സിനുകൾ നിർമ്മിക്കാൻ ഏറെ സമയമെടുക്കുന്നുണ്ട്. കാരണം ഈ വാക്സിൻ കണക്കാക്കപ്പെടുന്നതിനായി ഗണിതശാസ്ത്രപരമായ മാട്രിക്സ് രീതികളാണ് നിലവിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഗണിതത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആശ്രയിക്കുന്ന ഇവാനിക്കോവ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ ന്യൂറൽ നെറ്റ്വർക്ക് കമ്പ്യൂട്ടിംഗ് വഴി ഈ വാക്സിന്റെ നിർമ്മാണം സാധ്യമാക്കാനാകും. അങ്ങനെ ഈ വാക്സിനായുള്ള നടപടിക്രമങ്ങൾ ഏകദേശം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. പരമ്പരാഗതമായി പ്രതിരോധ പ്രതികരണം ഉണർത്തുന്നതിനായി ശരീരത്തിലേക്ക് ദുർബലമായ അല്ലെങ്കിൽ നിർജീവമായ വൈറസിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് പൊതുവെ വാക്സിനുകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന M R N A cancer വാക്സിനുകൾ ആന്റിജൻ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ക്യാൻസർ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ശരീരകോശങ്ങളെ പ്രാപ്തമാക്കുന്ന ജനിതക നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് എം ആർ എൻ എ വാക്സിനുകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്യാൻസർ പ്രോട്ടീനിനെതിരെ ആന്റിബോഡികൾ തിരിച്ചറിയാനും സൃഷ്ടിക്കാനും ഈ പ്രക്രിയ രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കും. ട്യൂമർ കോശങ്ങളിൽ അതേ ആന്റിജനുകൾ കണ്ടെത്തുമ്പോൾ രോഗപ്രതിരോധ സംവിധാനം അവയ്ക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. കോവിഡ് നയൻറ്റീൻ വാക്സിനുകൾ ഒരൊറ്റ ആന്റിജൻ കൊറോണ വൈറസിന്റെ സ്പൈക്ക് പ്രോട്ടീനെയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ cancer M R N A വാക്സിനുകൾ ലക്ഷ്യമിടുന്നത് ട്യൂമർ കോശങ്ങളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഒന്നിലധികം ആന്റിജനുകളെയാണ്. വരും ഭാവിയിൽ ഒരു വ്യക്തിയുടെ ട്യൂമറിൽ തിരിച്ചറിഞ്ഞ നിർദ്ദിഷ്ട ആന്റിജനുകൾക്ക് അനുയോജ്യമായ വാക്സിനുകൾ സൃഷ്ടിക്കാനുള്ള പദ്ധതിയും റഷ്യയ്ക്ക് മുൻപിലുണ്ട്. M R N A cancer vaccine നിർമ്മിക്കുന്നതിൽ റഷ്യ ഒറ്റയ്ക്കല്ല. യു എസ് അടക്കമുള്ള രാജ്യങ്ങളിലെ പല കമ്പനികളും എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വ്യക്തിഗത ക്യാൻസർ ചികിത്സ അഥവാ പേഴ്സണലൈസ്ഡ് ക്യാൻസർ ട്രീറ്റ്മെന്റ്സ് വികസിപ്പിക്കുന്നതിന് ജർമ്മനി ആസ്ഥാനമായുള്ള ബയോഎൻടെക് കമ്പനിയുമായി ബ്രിട്ടീഷ് സർക്കാർ കരാർ ഒപ്പിട്ടതായി അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. Moderna and Merck, BioNTech, CureVac എന്നീ കമ്പനികൾ ഇത്തരം വാക്സിനുകൾ നിർമ്മിക്കുന്നതിൽ ഏർപ്പെട്ടു വരികയാണെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഏതുതരം ക്യാൻസറിനുള്ള വാക്സിനാണ് റഷ്യ വികസിപ്പിച്ചിരിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഏതു തരത്തിലുള്ള ക്യാൻസറിനും ഒരൊറ്റ വാക്സിൻ മാത്രം മതിയോ എന്നതും ഒരു സംശയമായി നിൽക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.